ശ്രുതിക്കിപ്പോ ജെൻസന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ശ്രുതി അല്ലാതെ നോർമൽ ലൈഫിൽ എന്ത് അടുത്ത ലക്ഷ്യം എന്നൊക്കെ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്? ജോലി ആയാലും അല്ലെങ്കിൽ ഇനി കൂടുതൽ എന്തെങ്കിലും പഠിക്കണമെന്ന ആഗ്രഹം, അങ്ങനെയൊക്കെ. എനിക്ക് തോന്നുന്നു ഒരു കോഴ്സൊക്കെ ഒരുപക്ഷെ എടുക്കുന്നത് കുറച്ചുകൂടി ശ്രുതിക്ക് നല്ലതായിരിക്കും, ഒരു ആത്മധൈര്യത്തിനും ഒക്കെ നല്ലതായിരിക്കും തോന്നുന്നു, ഇഷ്ടപ്പെട്ട ഏതെങ്കിലും വിഷയമൊക്കെ പഠിക്കാൻ തിരഞ്ഞെടുക്കുന്നത് അല്ലേ? അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ഞാനൊരു സജഷൻ പറഞ്ഞു എന്നുള്ളൂ.
ഓ, ചിന്തിക്കുന്നുണ്ട്, എല്ലാം ചിന്തിക്കുന്നുണ്ട്. ഇച്ചായന്റെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണം. എന്നെക്കൊണ്ട് എന്തായാലും ഇച്ചായന്റെ ബിസിനസ് എടുത്ത് ചെയ്യാൻ പറ്റത്തില്ല, സൈഡിൽ കൂടെ നിന്ന് ഞാൻ എന്തായാലും ചെയ്തു കൊടുക്കും. അതേപോലെ തന്നെ എനിക്കൊരു ജോലി എന്തായാലും സ്ഥിര വരുമാനത്തിനൊരു ജോലി എന്തായാലും അത്യാവശ്യമാണ്. പിന്നെ സൈഡിൽ കൂടെ തന്നെ ഞാനും എന്തെങ്കിലും പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ പ്ലാനിങ് ഒന്നൊന്നങ്ങ് ഉറപ്പിച്ച് തീരുമാനിച്ചിട്ടില്ല, ഓരോന്ന് തീരുമാനങ്ങൾ എടുക്കുന്നേ ഉള്ളൂ ആലോചിച്ചിട്ട്.
ശരി, ഈ ഇപ്പോൾ വീട്ടിലേക്ക്, കൽപ്പറ്റയിലെ വീട്ടിലേക്ക് വന്നപ്പോൾ കൽപ്പറ്റയൊക്കെ നിങ്ങൾക്ക് പരിചിതമായ സ്ഥലമാണെങ്കിൽ പോലും നിങ്ങളുടെ നഷ്ടപ്പെട്ട നാടിൻ്റെ ഒരു ഭംഗിയായിരിക്കില്ലല്ലോ കൽപ്പറ്റയൊക്കെ. തിരക്കേറിയ സ്ഥലമാണ് അല്ലേ, കൂടുതൽ ആളുകളും ഒക്കെ ഉള്ള സ്ഥലം. അപ്പൊ എങ്ങനെ ആ സ്ഥലമൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ടോ? വീടും സ്ഥലമൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ടോ?
സത്യം. ഓ, പൊരുത്തപ്പെട്ടു. ആക്സിഡൻ്റ് ആവുന്ന മുന്നേ ഞാൻ ഇവിടെ തന്നെയായിരുന്നു. നമ്മൾ ആ ഉരുൾപൊട്ടൽ കഴിഞ്ഞപ്പോൾ തന്നെ ഡയറക്റ്റ് ഇങ്ങോട്ട് ക്യാമ്പ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ അഡ്ജസ്റ്റ് ആയി. പിന്നെ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴാണ് ഒരു ആശ്വാസം, എല്ലാവരും കൂടെ നിൽക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഒരു ആശ്വാസം കിട്ടുന്നത്.